അതാണ് എനിക്ക് എൻ്റെ ലൈഫിൻ്റെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവ്. അവിടെ എവിടെ ഇരിപ്പുണ്ട് എൻ്റെ ഭർത്താവും എൻ്റെ മൂത്ത മോളും. അവള് കോളേജ് ഡിഗ്രി സ്റ്റുഡൻറ്റാ. അപ്പൊ ഈ അദ്ദേഹമാണ് കാരണം. അദ്ദേഹത്തിന്റെ അടുത്ത് 19 വർഷമായി വിവാഹം കഴിഞ്ഞിട്ട്, പക്ഷേ അദ്ദേഹത്തിന്റെ അടുത്ത് എന്നെ എത്തിക്കാൻ ദൈവം എനിക്ക് ഒരുപാട് പണി തന്നു. 11ാം ക്ലാസ്സിലെ പഠിത്തം മുടക്കി, ചെന്നൈയിൽ 2 പ്രാവശ്യം സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യിപ്പിച്ചു, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ തന്നു. അവസാനം കറക്കി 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 26-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന്റെ മുന്നിൽ കൊണ്ടെത്തിച്ചു. അദ്ദേഹത്തെ കണ്ടെത്തി 3 മാസത്തിനകത്ത് ഞങ്ങൾ വിവാഹം കഴിച്ച ഉടനെ അവിടെ നിന്നാണ് ഞാൻ കണ്ട സ്വപ്നങ്ങൾ പൂവണിയാൻ തുടങ്ങിയത്. രാജ്യങ്ങൾ തോറും പ്രഭാഷണങ്ങൾ, പുസ്തകങ്ങൾ എഴുതാൻ വേദികൾ. കാരണം അദ്ദേഹം ഒരു ഇന്റർനാഷണൽ സ്പീക്കറാ, 10 ഭാഷകൾ സംസാരിക്കും. അപ്പൊ ദൈവം കണ്ടു ജിജി മാരിയുടെ ഈ 3 സ്വപ്നങ്ങൾ നടക്കണമെങ്കിൽ ഈ ഇന്ത്യക്കകത്തും പുറത്തും വേദികളിൽ തോറും പ്രസംഗിക്കുന്ന മാരിയോ ജോസഫിനെ കണക്ട് ചെയ്താലേ ജിജി മാരിയോയ്ക്ക് പ്രസംഗിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്തെത്തിക്കാൻ എനിക്കൊരുപാട് പരീക്ഷണങ്ങൾ തന്നുകൊണ്ടേയിരുന്നു. അപ്പൊ എന്റെ പൊന്നുമക്കളെ, നിങ്ങൾക്കൊരുപാട് സ്വപ്നങ്ങളുണ്ടെങ്കിൽ ഇതുപോലെ ഫേസ് ചെയ്യേണ്ടി വരും പ്രോബ്ലംസിനെ. സ്കിപ്പ് ചെയ്യരുതേ, ഇട്ടിട്ട് പോവല്ലേ, ഗീവ് അപ്പ് ചെയ്യല്ലേ, ഫൈറ്റ് ചെയ്യ്. കിട്ടും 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 കിട്ടും. എനിക്ക് മറ്റുള്ളവരുടെ തത്വങ്ങളൊന്നും പറയാനറിയില്ല. മഹാത്മാഗാന്ധിയുടെ ജീവിതം ഇങ്ങനെയാ, അബ്ദുൽ കലാമിന്റെ ജീവിതം ഇങ്ങനെയാ, എനിക്കൊന്നും പറയാനറിയില്ല. എനിക്ക് പറയാനറിയാം 10ാം ക്ലാസ്സുകാരി വിജയിപ്പിച്ചെടുത്ത ജീവിത കഥ, 10ാം ക്ലാസ്സുകാരി ചെയ്തുകൊണ്ടിരിക്കുന്ന ചാരിറ്റിയുടെ കഥ, 10ാം ക്ലാസ്സുകാരി എഴുതിയ പുസ്തകങ്ങളുടെ കഥ. അതേ എനിക്ക് പറയാനറിയുള്ളൂ. ഒരിക്കലും ഗീവ് അപ്പ് ചെയ്യരുത്. നിങ്ങൾ എക്സ്പെക്ട് പ്രോബ്ലംസ്, എക്സ്പെക്ട് പ്രോബ്ലംസ്. പ്രോബ്ലംസിന്റെ നടുവിലാ ജീവിക്കണേ. ഒരിക്കലും സ്മൂത്ത് ആയിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യണം. അതായത് 12ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പേരൻസ് പറയും, എടാ മക്കളെ പഠിയടാ പഠിയടാ, ഫുൾ മാർക്ക് മേടിക്കണം. നമ്മൾ വിചാരിക്കും, ഓ 12ാം ക്ലാസ്സിൽ നല്ല മാർക്ക് മേടിച്ചാൽ രക്ഷപ്പെട്ടെന്ന്. പഠിച്ചു കഴിഞ്ഞ് അപ്പോഴത്തേക്കും പറയും, ഈ പോരാ പോരാ കോളേജിൽ പോയി പഠിക്കണം, സപ്ലി വരാൻ പാടില്ല, അതാണ് ഇതാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും കോളേജിൽ പഠിച്ചു കഴിഞ്ഞാൽ സ്വസ്ഥായിന്ന്. കോളേജിൽ നല്ല മാർക്ക് കിട്ടി കഴിയുമ്പോൾ പറയും, ഏ പോരാ പോരാ പോരാ, നല്ല ജോലി കണ്ടെത്തണം. അപ്പൊ നമ്മൾ വിചാരിക്കും ജോലി കണ്ടെത്തിയാൽ സ്വസ്ഥായിന്ന്. ജോലി കണ്ടെത്തിയിട്ട് വരുമ്പോഴത്തേക്കും അവര് പറയും, ഏ പോരാ ഇനിയില്ല, ഇനി കെട്ടാൻ കല്യാണം കഴിക്കാൻ തയ്യാറായിക്കോ. കല്യാണം കഴിച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കും സ്വസ്ഥായിന്ന്. അപ്പൊ പറയും, പോരാ പോരാ പോരാ, സ്വന്തമായിട്ട് കാറ് വേണം, ബാങ്ക് ബാലൻസ് വേണം, വീട് വേണം, ഊട്ടിക്കടാ ഊട്ടിയില്. പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് കടമെടുത്ത് ലോൺ എടുത്ത് വീടും കാറും വീടും എല്ലാം ഉണ്ടാക്കി കഴിയുമ്പോൾ പറയും, ഏ പോരാ പോരാ പോരാ, മക്കളെ പഠിപ്പിക്കാൻ നോക്കാം. കുറേ പരിധി കഷ്ടപ്പെട്ട് മക്കളെ പഠിപ്പിക്കും. മക്കളെ പഠിപ്പിച്ച് കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും സ്വസ്ഥായെന്ന്. അപ്പൊ പറയും മക്കളെ കെട്ടിച്ചു വിടാന്ന്. മക്കളെ കെട്ടിച്ചു വിടുമ്പോൾ നമ്മൾ സ്വസ്ഥമായെന്ന് വിചാരിക്കുമ്പോൾ പറയും തട്ടിപ്പോകാൻ സമയമായി മക്കളെ എന്ന്.
ഇതാണ് ജീവിതത്തിന്റെ ഒരു ചക്രം, ലൈഫ് സ്റ്റൈൽ. അതുകൊണ്ട് ഓരോ പ്രായം കൂടുന്നതനുസരിച്ചിട്ടും നമ്മുടെ റെസ്പോൺസിബിലിറ്റി കൂടും. അപ്പൊ അതിനോട് എത്രത്തോളം കമ്മിറ്റ്മെന്റ്, എത്രത്തോളം ജെനുവിനിറ്റി നമ്മൾ പുലർത്തുന്നോ അതിനനുസരിച്ചിട്ട് നമുക്ക് വിജയം വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഒരിക്കലും ഗീവ് അപ്പ് ചെയ്യരുത്. എല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. Philokalia ഫൗണ്ടേഷന്റെ ഓഫീസ് ചാലക്കുടിയിലാണ്. ഞങ്ങൾ ഫ്രീ ആയിട്ട് കൗൺസിലിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പ്രോഗ്രാംസ് യൂത്തിന് വേണ്ടി കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്. Gigi Mario follow ചെയ്യണേ. ഓക്കെ, അപ്പൊ ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം. Thank you very much. ഒരു തീയായിട്ട് നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്ന അഗ്നിജ്വാലയിൽ നിന്ന് പുതുതായിട്ട് പുതുതായിട്ട് വന്നുകൊണ്ടേയിരിക്കണം. ഒരു പക്ഷേ നമ്മൾ ചുരുട്ടിക്കൂട്ടി കളയുന്ന ഒരു വേസ്റ്റ് കുപ്പയിൽ ചുരുട്ടിക്കൂട്ടി കളഞ്ഞേക്കും എല്ലാരും കൂടെ കൂട്ടി. പക്ഷേ നാളെ ഒരു കാലത്ത് ആ വേസ്റ്റ് തുണ്ടായിരിക്കും ആകാശത്ത് പട്ടമായി പറക്ക. അപ്പോ കളിയാക്കിയവരും അപമാനിച്ചവരും നാണം കെടുത്തിയവരൊക്കെ ആ എന്നും പറഞ്ഞ് നോക്കി നിൽക്കും. എൻ്റെ നാട്ടിൽ നിന്നിപ്പോ ഞാൻ അങ്ങനെയാ. അതുകൊണ്ട് never give up. Okay, അപ്പൊ all the best. I love you so much. Okay.
Thank you, ma'am, for this inspirational and thought-provoking session.